ഇന്ത്യ-ഖത്തർ പരസ്പര സഹകരണത്തിൽ അവസരങ്ങളുടെ പുതിയ വാതിൽ തുറന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ സന്ദർശനം. നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഖത്തർ വ്യാപാര വകുപ്പ് മന്ത്രി അടക്കമുള്ളവരുമായി പീയൂഷ് ഗോയൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ന് ഖത്തർ പ്രധാനമന്ത്രിയുമായും അദ്ദേഹം ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്തു എന്നാണ് അറിയുന്നത്. അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മന്ത്രിയെ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച, ഒപ്പം തന്നെ ബിസിനസ്സുകാരുമായുള്ള കൂടിക്കാഴ്ച ഇന്നലെ നടന്നു. ഇന്നിപ്പോൾ മറ്റു വിഷയങ്ങളിലേക്ക് കൂടി കടന്നിരിക്കുന്ന സാഹചര്യം എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ധന്യ, കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ രണ്ട് ദിവസമാണ് ദോഹയിലുണ്ടായിരുന്നത്. ഒന്നാമത്തെ ദിവസം അദ്ദേഹം ഖത്തർ വാണിജ്യ മന്ത്രി ഫൈസൽ ബിൻ താനിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ന് അത് അതോടുകൂടെ തന്നെ ഇന്ത്യ ഖത്തർ സംയുക്ത ബിസിനസ് കൗൺസിലിനെയും അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഇന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽഥാനിയുമായി കൂടിക്കാഴ്ച നടത്തി. അതേപോലെ ഇവിടുത്തെ Indian Indian Business and Professional Council, ആ ഒരു പ്രധാനപ്പെട്ട ഒരു ബോഡിയാണ്, അവരുമായിട്ട് ആ സംഭാഷണം ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളിലെ രണ്ട് രണ്ട് കൂടിക്കാഴ്ചകളാണ്, ഒരുപാട് കൂടിക്കാഴ്ചകളാണ് പീയൂഷ് ഗോയൽ ഇന്ത്യ ഖത്തർ വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. പ്രധാനമായിട്ട് പീയൂഷ് ഗോയൽ ഇവിടെ ഇവിടെ വന്നതിന് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഇവിടെ ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ എഫ് ടി എ, അതുമായി ബന്ധപ്പെട്ട ടേംസ് ഓഫ് റെഫറൻസുകൾ അഥവാ പരിഗണനാ വിഷയങ്ങൾ എന്തൊക്കെയെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നുള്ളതാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള പുരോഗതിയെക്കുറിച്ചിട്ടുള്ള ഒരു ഡോക്യു ഒരു ഡോക്യുമെന്റ്, ഒരു പത്രക്കുറിപ്പ്, വാർത്താക്കുറിപ്പ് നമ്മൾക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിക്കവേ പറഞ്ഞത്, നിലവിൽ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വാർഷിക വാർഷിക ട്രേഡ്, വാർഷിക വ്യാപാരം പതിനാല് ബില്യൺ ഡോളറാണ്. അത് രണ്ടായിരത്തി മുപ്പതോടു കൂടെ മുപ്പത് ബില്യൺ ഡോളറിൽ എത്തിക്കാനാണ് ആലോചിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ എഫ് ടി എ അടുത്ത വർഷം മൂന്നാം പാദത്തോടു കൂടെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തും എന്നുള്ള ശുഭപ്രതീക്ഷയും അദ്ദേഹം ഒരു കൃത്യമായ ടൈം ഫ്രെയിം പറഞ്ഞില്ല, എങ്കിലും ഒരു ശുഭപ്രതീക്ഷ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വ്യാപാരത്തിൽ ഈ പതിനാല് ബില്യൺ ഡോളറിന്റെ വ്യാപാരത്തിൽ ഇന്ത്യയുടെ കയറ്റുമതി എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളർ മാത്രമാണ്. എന്നാൽ ഇന്ത്യയുടെ ഇറക്കുമതി എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് ആറ് ബില്യൺ ഡോളറുമാണ്. ഇങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയൊരു ട്രേഡ് ഡെഫിസിറ്റ്, ഒരു വ്യാപാര കമ്മി നിലനിൽക്കുന്നുണ്ട്. ഈ വ്യാപാര കമ്മി കുറച്ചു കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ത്യയുടെ മുമ്പിലുള്ളൊരു വെല്ലുവിളി. അതിന് നിർബന്ധമായിട്ടും പലതരത്തിലുള്ള വൈവിധ്യവൽക്കരണം വേണം.
യെസ്.